ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ല അടിപൊളി ടേസ്റ്റുള്ള കപ്പയും മുഴനെഞ്ചും കൂടിയാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. ഇതിപ്പോൾ വൃത്തിയാക്കി എടുത്തിട്ടുള്ള 1 കിലോ കപ്പയാണ്. അതിപ്പോൾ നമ്മൾ ചെറുതായിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് നമുക്കത് വേവിച്ചെടുക്കണം. ഒരു 10-15 മിനിറ്റ് കൊണ്ടൊക്കെ വെന്ത് വരും കേട്ടോ. അത് നമുക്കൊന്ന് വെള്ളം പോകാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഒരു കുക്കറിലേക്കാണ് നമ്മൾ ഇറച്ചി വേവിച്ചെടുക്കാൻ പോകുന്നത്. ആദ്യം തന്നെ കുറച്ച് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസുള്ള ഇഞ്ചി ചെറുതായിട്ട് നുറുക്കിയത്, 8 ഇതള വെളുത്തുള്ളി, 2 മീഡിയം സൈസുള്ള സവാള, ഒരു പിടുത്തം ചുവന്നുള്ളി, ഇത്രയും നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 3-4 പച്ചമുളകും കൂടെ ഇപ്പോൾ ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. കപ്പയിട്ട് വെക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു ഇറച്ചി ഇതാണ്. ഇതിപ്പോൾ നെഞ്ചടിന്നോ അല്ലെങ്കിൽ മുഴനെഞ്ചെന്നൊക്കെയാണ് ഓരോ സ്ഥലത്ത് പറയുന്നത്. ഇതാ ഒരു പോത്തിൻ്റെ കഴുത്തിൻ്റെ ഭാഗത്തായിട്ട് വരുന്ന ഒരു ഇറച്ചിയാണ് കേട്ടോ. ഉള്ളി ഇപ്പോൾ ആവശ്യത്തിന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല ഇത്രയും ചേർത്തിട്ട് ചെറിയ തീയിൽ വെച്ച് അതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ മസാലപ്പൊടികൾ കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഈ കപ്പ ഇറച്ചിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് രണ്ടും തുല്യ അളവിലെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ കപ്പയുടെ അളവ് കൂടുതൽ ഇറച്ചി തീരെ ഇല്ലാത്ത പോലെയും തോന്നുവേ. അര ഗ്ലാസ് ചൂടുവെള്ളം കൂടി മസാലയിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് നമ്മൾ നുറുക്കി വെച്ചിട്ടുള്ള ഇറച്ചി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഇനി ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു 1/4 ഗ്ലാസ് വെള്ളവും കൂടെ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ കുക്കറിൽ ഒരു 6 വിസിൽ വരുന്നവരാണ് ഞാൻ വേവിച്ചിട്ടുള്ളത്. ഒരു അരമുറി നാരങ്ങ നീരും കൂടെ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ നല്ല സോഫ്റ്റായിട്ട് വെന്ത് വന്നോളും. അപ്പോൾ നിങ്ങൾ തക്കാളിന് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഞാനിനി പ്രത്യേകിച്ച് ഇതിലേക്ക് ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു പിടുത്തം ചുവന്നുള്ളി, ഒരു 4 ഇതൾ വെളുത്തുള്ളി, പിന്നെ 5-6 പച്ചമുളക് ഇത്രയൊന്ന് നന്നായിട്ട് ക്രഷ് ചെയ്തെടുക്കണം. അതിലേക്ക് ചിരകിയ തേങ്ങ, അത് 2 കപ്പാണ് ഇപ്പോൾ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് ഒട്ടും തന്നെ വെള്ളം ഒഴിക്കാതെ നമുക്ക് നന്നായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. അത് ഒത്തിരി ഫൈൻ പേസ്റ്റ് ആവേണ്ട ആവശ്യമില്ല കേട്ടോ. കുക്കറിൽ നിന്ന് ഇറച്ചി നമ്മളിപ്പോൾ ഒരു ഉരുളിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ എക്സ്ട്രാ വെള്ളം ഉണ്ടെങ്കിൽ അതൊന്ന് തിളച്ച് നന്നായിട്ട് വറ്റി വന്നോട്ടെ. അതിലേക്ക് തേങ്ങയുടെ അരപ്പും കൂടെ നമുക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഈ കൂടുതൽ ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണേ. ഇനി ഇതിലേക്ക് തന്നെയാണ് നമ്മൾ നേരത്തെ തന്നെ വേവിച്ച് വെച്ചിട്ട് വെള്ളം പോകാനായിട്ട് മാറ്റി വെച്ചല്ലോ, ആ കപ്പയും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കണേ. kappa നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൂട്ടണേ. ഇനി അതിൻ്റെ മേളിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില തൂളി കൊടുക്കാം. എന്നിട്ടൊരു മൂടി കൊണ്ട് അടച്ചിട്ട് ഒരു ചെറിയ തീയിൽ വെച്ചിട്ട് 10 മിനിറ്റെങ്കിലും നമ്മളിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോഴാണ് ആ കപ്പയിലേക്ക് ആ ഇറച്ചിയുടെ മസാലയെല്ലാം നന്നായിട്ട് പിടിച്ച് നല്ല അടിപൊളി ടേസ്റ്റായിട്ട് വരുവേ. ഇത് 10 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കാം. ഇത് കണ്ടോ, ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി ഒട്ടും തന്നെ അടി പിടിക്കാതെ നല്ല കിടിലനായിട്ട് വന്നിട്ടുണ്ട്. ഇത് വല്ലാണ്ട് ഡ്രൈ ആക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം ഇത് കുറച്ച് സമയം കഴിയുമ്പോൾ ഓട്ടോമാറ്റിക് ഡ്രൈ ആവും. അപ്പോൾ നമുക്കത് കഴിക്കുമ്പോൾ കുറച്ചൊരു ഓവർ ഡ്രൈ ആയ പോലെ തോന്നും, അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി കുറച്ച് പച്ചവെളിച്ചെണ്ണ കൂടി ഇതിൻ്റെ മുകളിൽ തൂളിയാൽ നല്ല കിടിലൻ ടേസ്റ്റ് ആയിരിക്കുമേ.
നല്ല കിടിലൻ ടേസ്റ്റുള്ള കപ്പയും മുഴനെഞ്ചുമാണ് ഇപ്പോൾ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. Thank you.